സീറ്റ് കിട്ടാത്തതിൽ പിണക്കവുമായി പാർട്ടി വിടലും സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനവും. യുഡിഎഫിൽ നിന്ന് എൽഡിഎഫിലേക്കും എൽഡിഎഫിൽ നിന്ന് എൻഡിഎയിലേക്കുമെല്ലാം കൂടുമാറ്റവും ആരംഭിച്ചു. തൃശൂരിലെ രാഷ്ട്രീയം മുമ്പെങ്ങുമില്ലാത്തവിധം മാറുകയാണ്. സിപിഐയിൽ നിന്നും മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയായ ബീന മുരളിയാണ് ഏറ്റവും ഒടുവിലായി പാർട്ടി വിട്ടത്. അതിനു മുമ്പേ 3 തവണ വിജയിച്ചു വന്ന ജനതാദൾ എസിലെ ഷീബ ബാബു എൻഡിഎയിലേക്ക് കളം മാറിയതോടെയാണ് പാർട്ടികളിൽ പൊട്ടിത്തെറികൾക്ക് തുടക്കമായത്. കഴിഞ്ഞ തവണ കുരിയച്ചിറ ഡിവിഷനിൽ കോൺഗ്രസിന്റെ കൗൺസിലറായിരുന്ന നിമ്മി റപ്പായി പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് NCP എസിൽ ചേർന്നു. കോൺഗ്രസിന്റെ മുൻ കൗൺസിലർമാരായ ഷോമി ഫ്രാൻസിസ്, ജയ മുത്തിപ്പീടിക, ജോമി ചാണ്ടി എന്നിവരും കോൺഗ്രസ് വിട്ടു. സ്ഥാനാർത്ഥി നിർണയം തലവേദനയായി മാറുകയാണ് തൃശൂരിൽ. ഇടതുമാറി വലതുമാറി അങ്കത്തട്ട് സജീവമാണ്. 5 വർഷമായി ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് അംഗം സുജിഷ കളിയത്ത് ബിജെപിയിലേക്ക് മാറി. സിപിഐ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ലെന്ന് ആരോപിച്ച് ഗുരുവായൂർ നഗരസഭ മുൻ vice chairman Abhilash V Chandran party വിട്ടു. പത്മജ വേണുഗോപാലിന്റെ സമ്മർദ്ദത്തിൽ ഡിവിഷനിൽ ബിജെപി സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ പ്രതിഷേധിച്ച് വടൂക്കരയിൽ ബിജെപിക്കെതിരെ വിമത സ്ഥാനാർത്ഥി മത്സരത്തിനിറങ്ങിയിരിക്കുകയാണ്. ബിജെപിയുടെ പ്രാദേശിക നേതാവ് CS സുജിത്താണ് വിമതനാകുന്നത്. കോട്ടപ്പുറത്തെ CPM സ്ഥാനാർത്ഥിക്കെതിരെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം ജിതിൻ വിമതനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോൺഗ്രസിൽ DCC secretary Ravi Jose Thanikkal സ്ഥാനങ്ങൾ രാജിവെച്ചാണ് പ്രതിഷേധിച്ചത്. കോർപ്പറേഷൻ മുൻ ഡെപ്യൂട്ടി മേയറും കൃഷ്ണാപുരം ഡിവിഷൻ കൗൺസിലറുമായ ബീന മുരളിയെ സിപിഐയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. ബീന പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. പിന്നാലെയാണ് പാർട്ടിയുടെ നടപടി. രാജിവെച്ചത് അധികാരമോഹം കൊണ്ടുള്ള മതിഭ്രമം ബാധിച്ചതിനാലാണെന്ന് CPI Thrissur മണ്ഡലം കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു.